ലോകരക്ഷകന് പിതാവും പാലകനുമായി തീർന്ന് ദൈവപുത്രനെ കൈപ്പിടിച്ച മണ്ണിൽ കാലുറപ്പിച്ച് നടക്കാൻ പഠിപ്പിച്ച, അവനിലേക്ക് കുനിഞ്ഞ് അവൻ ആഹാരവും സ്നേഹവും വിളമ്പിയ ദൈവമാതാവായ മറിയത്തിന്റെ ജീവന്റെ പങ്കാളിയായി മാറിയ സെന്റ് ജോസഫിന്റെ വിശുദ്ധ ജീവിതകഥ. ദൈവപ്രേരിതമായ പലായനങ്ങൾ ലോകരക്ഷയ്ക്ക് വേണ്ടിയുള്ള ആത്മീയ യാത്രകളാക്കി മാറ്റിയ യാത്രികനായ നീതിമാനായ ജോസഫിന്റെ കഥ. ഉള്ളിലെ മനുഷ്യ നന്മകളെ വിശ്വാസം കൊണ്ട് നിത്യം ചിന്തേരിട്ട് മാനുഷിക പ്രലോഭനങ്ങളെ പ്രാർത്ഥനയുടെ വീതുളി കൊണ്ടറുത്ത് കുറ്റവും കോട്ടവും കണക്കിൽ പിഴവും അചഞ്ചല ഭക്തിയുടെ മരപ്പണിശാലയിൽ ദൈവത്തെങ്കിലർപ്പിച്ച് ജീവിതം ഉടയവൻ ആഗ്രഹിക്കും മട്ടിലുള്ള ലക്ഷണമൊത്തൊരു ദാരുകലാശില്പമാക്കി മാറ്റിയ നിസ്വാർത്ഥനായൊരു തച്ചന്റെ കഥ. തച്ചൻ.
ജോസഫ്, പൂർത്തിയായോ ജോസഫ്? ഞാനല്പം വെള്ളമെടുക്കുന്നതിൽ വിരോധമുണ്ടാവില്ലെന്ന് കരുതുന്നു. ഇത്രയും ദൂരം നടന്നാണ് വന്നത്. ഒരു കഴുതയെ പോലും തന്നുവിട്ടില്ല. പണി പൂർത്തിയായില്ലെങ്കിൽ ജോസഫ് ആവശ്യത്തിന് സമയമെടുത്തു തീർത്തോ. എനിക്ക് അത്രയും നേരം വിശ്രമിക്കാമല്ലോ.
ഇത് പൂർത്തിയായി. എങ്കിലും ബൽത്താസറിന് ക്ഷീണമാറുവോളം വിശ്രമിക്കാം. ദാ നോക്കൂ, കുറവുകളോ കൂട്ടിച്ചേർക്കലുകളോ നിർദ്ദേശിക്കാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ, അതുകൂടി ചെയ്തു തരാം.
ഓ, എന്തു കുറവ്! യാക്കോബും മകൻ ജോസഫുമൊക്കെ നസ്രത്തിലെ നേരും പേരുമുള്ള തച്ചന്മാരല്ലേ? നിങ്ങളുടെ പണിക്കുറ്റമൊക്കെ കണ്ടുപിടിക്കാൻ ഞാനാര്?
ഏയ്, കൈപ്പിഴയും കണക്കിൽ പിഴയും മനുഷ്യനായി പിറന്നവർക്ക് ആർക്കും പറ്റാം. എങ്കിലും പിഴ ഭേദം വരാതിരിക്കാൻ ആ മഹാതച്ചനോട് പ്രാർത്ഥിച്ചാണ് ഞാൻ ഈ തച്ചും പൂർത്തിയാക്കിയത്. ഇതിലുറങ്ങേണ്ട കുഞ്ഞിനെ ഇതിന്റെ അസൗകര്യങ്ങൾ പറയാനോ നീരസം കാട്ടാനോ ആവില്ലല്ലോ. ദൈവത്തിന്റെ അടുപ്പക്കാരായ കുഞ്ഞുങ്ങൾ, അവരുടെ കാര്യത്തിൽ നമ്മൾ കരുതൽ കാണിക്കണം. ദാ നോക്കൂ, ബൽത്താസറിന്റെ കുഞ്ഞിന് സുഖമായി ഉറങ്ങാനും ഉണരുമ്പോ കൈകാലിളക്കി കളിക്കാനും ഇത് മതിയാവില്ലേ?
ഏ, എന്റെ കുഞ്ഞിനോ?
എന്നെ പോലൊരു അടിമ വേലക്കാരന് ഇതുപോലൊരു തൊട്ടിൽ പണിയിക്കാനുള്ള ശേഷി ഉണ്ടാവും എന്ന് ചിന്തിച്ച നീ എന്തൊരു ശുദ്ധനാണ് ജോസഫ്. ഇതെന്റെ യജമാനൻ ആ ചുങ്കക്കാരൻ കോസ്മോസിന്റെ പൗത്രന് വേണ്ടിയുള്ളതാണ്. വിശപ്പ് മാറാനുള്ള ആഹാരം മാത്രം സ്വപ്നം കാണാൻ യോഗമുള്ളവരാണ് ജോസഫ്. എന്റെ കുഞ്ഞുങ്ങൾ. കുഞ്ഞുങ്ങൾ മാത്രമല്ല, ഞാനും. ഇസ്രായേലിലെ മഹാഭൂരിപക്ഷം വരുന്ന അടിമ ജീവിതം നയിക്കുന്ന യഹൂദർ ഓരോരുത്തരും ദൈവം ശാപം കൊണ്ട് പരീക്ഷിക്കുന്നു. റോമാ ചക്രവർത്തി കരം ചുമത്തി പീഡിപ്പിക്കുന്നു. ചുങ്കക്കാർ ചാട്ടവാർ കൊണ്ടും കങ്കാണിമാരെ കൊണ്ടും മർദ്ദനത്തിന്റെ പുതിയ പാഠങ്ങൾ പഠിപ്പിക്കുന്നു.
പരീക്ഷണങ്ങൾ ദൈവത്തിന്റെ വലിയ പദ്ധതികളിലേക്കുള്ള ദിശാസൂചകങ്ങളാവാം.
ദൈവത്തിന്റെ പദ്ധതികൾ. ദാവീദിന്റെ വംശത്തിനെ അടിമത്തം വിധിച്ചത് ആരാണ്? കരം കൊടുക്കാൻ വേണ്ടി കടക്കാരായി മാറുന്ന ഒരു ജനത വേറെ കാണുമോ? എന്റെ യജമാനൻ കോസ്മോസിനോടുള്ള കടം വീട്ടാൻ എന്റെ രണ്ട് തലമുറ അവൻ അടിമ വേല ചെയ്യണം. വരാനിരിക്കുന്ന കടബാധ്യതകൾക്ക് തലമുറകൾ പിന്നെയും പിന്നെയും അടിമത്തം തീരെഴുതി നൽകുക. ഞങ്ങളെപ്പോലെയുള്ളവരുടെ ഭാര്യമാർക്ക് പ്രസവിക്കാൻ ഭയമാണ് ജോസഫ്. കുഞ്ഞുങ്ങളുടെ വിശന്ന നോട്ടങ്ങൾ നേരിടാനുള്ള ഭയം. ഇന്നലെയും എന്റെ ഭാര്യ ഇസബെൽ കണ്ണീരോടെ പറഞ്ഞു, രാത്രി കുട്ടികൾ അപ്പവും ആട്ടിൻപാലും പഴച്ചാറും സ്വപ്നം കണ്ട് ഞെട്ടിയുണരുന്നു. പിന്നെ ആഹാരത്തിന് വേണ്ടി വാശി പിടിച്ച് കരയുന്നുവെന്ന്. ആഹാരം സ്വപ്നം കണ്ടുണർന്ന് കരയുന്ന മക്കളുള്ള ഒരപ്പൻ, അവനോളം ഹതഭാഗ്യനും പാപിയുമായി മറ്റൊരുത്തനുമില്ല ജോസഫ്, വേറെ ഇല്ല.
നിന്റെ ദുഃഖങ്ങൾ ദൈവത്തെ സ്നേഹിക്കാതിരിക്കാനുള്ള കാരണമല്ല, കൂടുതൽ സ്നേഹിക്കാനുള്ള അടയാളമാണ്.
കുന്തം. കാര്യം നല്ല തച്ചനാണെങ്കിലും ആ യാക്കോബിന്റെ മകൻ ജോസഫ് ഒരു കിറുക്കനാണെന്ന് നാട്ടുകാർ പറയുന്നത് വെറുതെയല്ല. അല്ലെങ്കിൽ തന്നെ പെണ്ണ് കെട്ടാത്ത നിന്നോട്, പെണ്ണേ വേണ്ടെന്ന് നിശ്ചയിച്ചിരിക്കുന്ന നിന്നോട് മക്കളെ കുറിച്ചും ബിഷപ്പിനെ കുറിച്ചും ഒക്കെ പറഞ്ഞ എന്നെയാണ് തല്ലേണ്ടത്.
നിനക്ക് എന്നെ തല്ലാൻ ബൽത്താസർ?
ഓ, നീ തൊട്ടിലിങ്ങനെ ഇതാ നിനക്ക് തന്നുവിട്ട പണം. ഓ, ഇനി ഒരു വെയിലത്ത് ഇത് ചുവന്ന് അങ്ങോട്ട് എത്തിക്കണം. ചുമക്കാൻ ഒരു കഴുതയെ പോലും തന്നുവിട്ടില്ല. മനസ്സാക്കിയില്ലാത്ത ആ കാട്ടുപന്നി. എന്റെ ഒരു യോഗം.
എന്തുകൊണ്ട് എന്തുകൊണ്ട് ദൈവം ഇനിയും അവന്റെ ഏകജാതനെ അയക്കാൻ വൈകുന്നുവെന്ന് എന്റെ മനസ്സിപ്പോൾ വാവിട്ട് നിലവിളിക്കുകയാണ്.
ദൈവരാജ്യത്തിന്റെ ഉദയാസ്തമയങ്ങൾക്ക് ചിലപ്പോൾ സംവത്സരങ്ങളുടെ ദൈർഘ്യമുണ്ടാവുമായിരിക്കും. എന്നിരുന്നാലും ഉണ്ണിമിശിഹായെ ഗർഭം ധരിക്കാനും പ്രസവിക്കാനും നിയോഗിക്കപ്പെട്ട ആ ഭാഗ്യവതി ഈ ഭൂമിയിൽ എവിടെയോ ജനിച്ചിട്ടുണ്ടാവും.
ഉണ്ടാവും. എന്റെ പ്രാർത്ഥനകളിൽ എന്നും ആ പുണ്യവതി ഉണ്ടാവാറുണ്ട്.
എന്റെയും.
അത്താഴം ഒരുക്കി വെച്ച് കാത്തിരിക്കുന്നു. കാണാഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. മേരി, ജോസഫിനെ നമ്മുടെ വീട്ടിലേക്ക് വിളിക്കൂ.
ജോസഫ്, ജെറൂസലേം ദേവാലയത്തിലെ മിഗുവേൽ റബി എന്തു മതിപ്പോടെയാണ് നിങ്ങളെക്കുറിച്ച് സംസാരിച്ചതെന്നറിയാമോ? അത് കേട്ടപ്പോ ഞങ്ങൾക്കും വലിയ അഭിമാനം തോന്നി.
നീണ്ട പ്രാർത്ഥനകൾക്കൊടുവിലാണ് ദൈവം ഞങ്ങൾക്കൊരു മകളെ തന്നത്. മകൾക്ക് അനുയോജ്യനായൊരു വരനെ തരുന്ന കാര്യത്തിൽ ദൈവം ഒട്ടും അമാന്തം കാണിച്ചില്ല.
സംസാരമെല്ലാം ഇനി അത്താഴത്തിനിടയിലോ ശേഷമോ ആകാം. നാളെ പുലരുമ്പോ ജോസഫിന് നസ്രത്തിലേക്ക് തിരികെ പോകാൻ റബ്ബി തന്നെ ഒരു കുതിരവണ്ടി ഏർപ്പാടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, നിങ്ങളെന്നോട് ക്ഷമിക്കണം. അത്താഴത്തിനോ നാളെ പുലരാനോ കാക്കാതെ ഞാൻ ഇപ്പോൾ തന്നെ നസ്രത്തിലേക്ക് മടങ്ങുകയാണ്.
അയ്യോ, അതെന്താ അങ്ങനെ?
കാര്യമേതും പറയാതെ ദിവസങ്ങൾക്ക് മുൻപ് പുറപ്പെട്ടതാണ്. അപ്പനും അമ്മയും പരിഭ്രമിക്കും. എത്രയും പെട്ടെന്ന് വീടെത്തണം. നടന്ന കാര്യങ്ങളൊക്കെ ധരിപ്പിക്കണം. മക്കളെ ഓർത്ത് മനസ്സുരുകുന്ന മാതാപിതാക്കളുള്ള വീട് പുകയുന്ന ചൂള പോലെയാണ്.
ആ, അതും ശരി തന്നെ. എങ്കിൽ പിന്നെ അത്താഴമുണ്ട്, ജോസഫ് പെട്ടെന്ന് മടങ്ങിക്കോളും.
വീണ്ടും ക്ഷമ ചോദിക്കുന്നു. വിധിപ്രകാരം വിവാഹം കഴിയും മുമ്പ് വധുഗൃഹത്തിൽ നിന്നും വിരുന്ന് സ്വീകരിക്കുന്നതും അന്തി ഉറങ്ങുന്നതും എന്റെയല്ല, മേരിയുടെ വിശുദ്ധിക്ക് ചേർന്നതല്ല. വരുന്ന മീസാൻ മാസം വരെ ഇന്നലെയോളം എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ആകട്ടെ.
റബ്ബി പറഞ്ഞത് എത്ര ശരിയാണ്. ജോസഫ് ഒരു നീതിമാൻ തന്നെ.
ജ്ഞാനിയായ റബ്ബിയുടെ വാക്കുകളെ നിന്ദിക്കുകയല്ല, എങ്കിലും സ്തുതിവചനങ്ങൾ എന്നെപ്പോലുള്ള സാധാരണക്കാരിൽ ഉണ്ടാക്കുന്ന ജാള്യത ചെറുതല്ല.
റബ്ബി എന്ത് പറഞ്ഞാലും സത്യത്തിൽ ഞാനൊരു തച്ചൻ മാത്രമാണ്. നസ്രത്തിൽ മരയാശാരി യാക്കോബിന്റെ മനുഷ്യകുലത്തിനു വേണ്ടി ദൈവം തന്ന ഏറ്റവും വലിയ സമ്മാനം ഇവിടെ ഈ ഇരുട്ടിൽ കരിമ്പാറക്കൂട്ടങ്ങൾക്കിടയിൽ കാലുകൾ കടിച്ചു തുപ്പിയ പിള്ളക്കച്ചികൾക്കിടയിൽ കുഞ്ഞു മോട കാട്ടിച്ചിരിക്കുന്നുവെന്ന്.
ഇരുട്ടിൽ നിന്നൊരു ജനത ഇവന്റെ സ്വരം കേൾക്കാൻ വെളിച്ചത്തിലേക്ക് നടന്നു കയറും. അതുവരെ ഇവനെ കാത്തു സംരക്ഷിക്കുകയും നന്മയും നഞ്ചൊല്ലും നൽകി വളർത്തിയെടുക്കുകയാണ് നമ്മുടെ കടമ.
നന്മ നിറഞ്ഞ മറിയത്തിന്റെ കൈകളിൽ അവൻ നന്നായി തന്നെ വളരും.
ഇവന്റെ രക്ഷിതാവും അപ്പനുമായ ജോസഫിന്റെ സംരക്ഷണയിലാണെന്ന് ഞാൻ തിരിച്ചും പറയും.
ഞാൻ ഞാൻ മിശിഹായ്ക്ക് അപ്പനോ?
അപ്പനൊരു പദവിയല്ലല്ലോ, കടമയും കർത്തവ്യവും നിറവേറ്റലുമാണ് അപ്പൻ എന്ന അവസ്ഥ. എന്നെ കഴുതപ്പുറത്തിരുത്തി അങ്ങ് നടന്നു തീർത്ത കാതങ്ങൾ, എന്റെയും കുഞ്ഞിന്റെയും സുരക്ഷിതത്വത്തിനു വേണ്ടി അങ്ങ് സദാ കാണിച്ച കരുതൽ, എനിക്ക് പേറ്റുനോവടുത്ത നേരത്ത് അങ്ങ് അനുഭവിച്ച വേവും പിടച്ചിലും, വിറയാർന്ന കൈകൾ കൊണ്ട് തീർത്ത ഈ പുൽക്കൂട്, ഇതെല്ലാം ജോസഫ് എന്ന നല്ല കുടുംബനാഥന്റെ പ്രത്യക്ഷ സാക്ഷ്യങ്ങളാണ്. ജോസഫ് എന്ന നല്ല അപ്പൻ ജീവിതം കൊണ്ട് കാട്ടിത്തന്ന അടയാളങ്ങൾ.
ജോസഫ്, നീ അമ്മയെയും ശിശുവിനെയും കൂട്ടി ഈജിപ്തിലേക്ക് ഓടിപ്പോകുക. ഹെറോദോസ് കുഞ്ഞിനെ വധിക്കാൻ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു.
മേരി, ദൈവത്തിന്റെ നിയോഗങ്ങളിൽ പലതും ഇനിയും പൂർത്തിയാവാനുണ്ട്. നമുക്ക് നമുക്ക് ഇവിടെ വിട്ട് പോകണം.
എവിടേക്ക്?
എത്രയും ദൂരം പോകാനാകുമോ അത്രയും ദൂരം.
എന്നാൽ അവനിപ്പോഴില്ല കുട്ടി. ബത്ലഹേമിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിലെ ഒരു ദിവസം മുതൽ രണ്ടു വയസ്സുവരെ പ്രായമുള്ള മുഴുവൻ കുട്ടികളെയും ഹെറോദോസ് കൊല്ലിച്ച വിവരം വിശുദ്ധ ലിഖിതങ്ങളിൽ ജ്ഞാനമുള്ള നീ അറിഞ്ഞിരിക്കേണ്ടതല്ലേ? റാമായിൽ ഒരു സ്വരം ഞാൻ കേൾക്കുന്നു. അത് റാഹേൽ അവളുടെ മക്കളെ കുറിച്ച് കരയുന്നതാണ്. റാഹേലിന്റെ കണ്ണീർ ശേഖരിച്ച ബത്ലഹേമിലെ കുന്നുകളും താഴ്വാരങ്ങളും നിറയെ കണ്ണീരായിരുന്നു. മരിച്ചുപോയ തങ്ങളുടെ കുട്ടികളെ ഓർത്ത് അമ്മമാരെല്ലാം കരയുകയായിരുന്നു. അവരുടെ കൂട്ടത്തിൽ മിശിഹായുടെ അമ്മയും ഉണ്ടായിരുന്നു.
നിങ്ങൾ പറയുന്നത് തെറ്റാണ്. റാഹേലിന്റെ കരച്ചിൽ ഒരു ഓശാനയായി തീർന്നു. സങ്കടത്തിന്റെ പുത്രൻ ജനിച്ച അതേ സ്ഥലത്ത് പുതിയ റാഹേൽ സ്വർഗസ്ഥനായ പിതാവിന്റെ ബെഞ്ചമിനെ, തന്റെ വലതുകരത്തിന്റെ പുത്രനെ, ദൈവജനത്തെ തന്റെ ചെങ്കോലിൻ കീഴിൽ ഒരുമിച്ച് കൂട്ടി ഏറ്റവും ഭയാനകമായ അടിമത്തത്തിൽ നിന്നും സ്വതന്ത്രമാക്കുന്ന പുത്രനെ ലോകത്തിന് പ്രദാനം ചെയ്തു.
എവിടെ നിന്നാണ് നീ ഇത്രയും പഠിച്ചത്?
ദൈവത്തിന്റെ അരൂപിയിൽ നിന്ന്. ഇത് എന്റെ അധരങ്ങൾ വഴി സംസാരിക്കുന്ന കർത്താവിന്റെ വചനമാണ്.
കുഞ്ഞെ, നീ എന്താണ് ഇങ്ങനെ പറയാതെ ഇറങ്ങി പോകുന്നത്? ഞാനും നിന്റെ അമ്മയും എന്തുമാത്രം പരിഭ്രമിച്ചു, എവിടെയൊക്കെ തിരക്കി.
നിങ്ങൾ എന്തിനാണ് എന്നെ തേടിയലയുന്നത്? ഞാൻ എന്റെ പിതാവിന്റെ ഭവനത്തിൽ പിതാവിനോടൊപ്പമായിരിക്കേണ്ടവനാണെന്ന് നിങ്ങൾക്ക് അറിവുള്ളതല്ലേ?
ആ ആ ഞാൻ ഓർത്തില്ല കുഞ്ഞെ. ഒരു നിമിഷം പരിഭ്രമം മൂലം പലതും മറന്നു. ക്ഷമിക്കൂ, ക്ഷമിക്കൂ ഈശോ.
ഇതാരാണ്?
എന്റെ അപ്പനാണ് നസ്രത്തുകാരനായ ജോസഫ്.
എടോ ജോസഫ്, നിങ്ങളൊരു ഭാഗ്യവാനായ അപ്പനാണ്. പണ്ഡിതനാണ് അങ്ങയുടെ മകൻ. പൂർവിക ഗ്രന്ഥങ്ങളിലെ ചെറു സൂചനകൾ പോലും ഹൃദിസ്ഥമാക്കിയവൻ, വ്യാഖ്യാനിക്കാൻ കഴിയുന്നവൻ.
ഒരു ഗ്രന്ഥത്തിന്റെ ആദ്യ വരികളെ നിങ്ങൾ വായിച്ചിട്ടുള്ളൂ ആചാര്യരെ. അതിനും അപ്പുറത്തേക്ക് ഒരു ആഴക്കടൽ പോലെ നീണ്ടു കിടക്കുന്നു ഈശോ എന്ന മഹാഗ്രന്ഥം. സ്നേഹമാണ് അതിന്റെ ലിപി, അലിവാണ് അതിന്റെ ഭാഷ, വിശ്വാസമാണ് അതിന്റെ നാരായം. അറിയാൻ ശ്രമിക്കൂ, ഒരു ജനതയെ അറിയിക്കാൻ ശ്രമിക്കൂ. പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ ഞാനൊരു ഭാഗ്യം ചെയ്ത അപ്പനാണ്. ദൈവത്തെ ആദ്യമായി കൈകളിലേക്ക് വാങ്ങാനും മുത്തം കൊടുക്കാനും തോളത്തിട്ടുറക്കാനും കൈപിടിച്ച് നടത്തിക്കാനുമൊക്കെ ഭാഗ്യം ലഭിച്ച മനുഷ്യലോകത്തിലെ ഒരേ ഒരു അപ്പൻ. ദൈവത്തെ അന്നമൂട്ടാൻ ഭാഗ്യം ലഭിച്ച അപ്പൻ, ദൈവത്തെ ശാസിക്കാൻ അവകാശം ലഭിച്ച അപ്പൻ, ലോകത്തെ ഏറ്റവും ഭാഗ്യവാനായ അപ്പൻ.
അപ്പ.
നീ നിന്റെ പിതാവിന്റെ ഭവനത്തിലായിരിക്കുമ്പോൾ ഞാൻ പരിഭ്രമിക്കുന്നത് എന്തിന്? എനിക്കിനി സമാധാനത്തോടെ മടങ്ങാം.